കേരളം ഒരിക്കലും മറക്കാത്ത കൃഷ്ണപ്രിയയുടെ അച്ഛൻ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ നിര്യാതനായി. അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൃഷ്ണപ്രിയയെ അയൽവാസിയായ എളങ്കൂർ ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. സ്കൂൾ വിട്ട് വരുമ്പോഴായിരുന്നു മുഹമ്മദ് കോയയുടെ കൊടും ക്രൂരതയ്ക്ക് കൃഷ്ണപ്രിയ ഇരയായി മാറിയത്. കേസിൽ അറസ്റ്റിലായ പ്രതി കുറച്ച് നാളുകൾക്ക് ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയപ്പോൾ ശങ്കരനാരായണൻ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ മകളെ പിച്ച് ചീന്തിയ ആളെ കൊലപ്പെടുത്തിയ ശേഷം ചങ്കുറപ്പോടെ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തിയ കുറ്റം ഏറ്റുപറഞ്ഞ് അദ്ദേഹം അറസ്റ്റ് വരിക്കുകയായിരുന്നു. കൊല്ലപ്പെടുമ്പോൾ ഇരുപത്തിനാല് വയസ്സായിരുന്നു മുഹമ്മദ് കോയക്ക് പ്രായം. കൃഷ്ണപ്രിയ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് മുപ്പത്തേഴ് വയസ്സാകുമായിരുന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റ് രണ്ടുപേരെയും ജീവപര്യന്തം കഠിന തടവിനാണ് ശിക്ഷിച്ചത്. പിന്നീട് രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റ് ധാരാളം ശത്രുക്കളും ഉണ്ടാകുമെന്നും കാണിച്ചാണ് കോടതി അന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടത്. ശങ്കരനാരായണൻ അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണമെന്ന് വാദിക്കുന്നവരും ഉണ്ടായിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുന്നത് നീതിയല്ലെന്നും പലരും പറഞ്ഞിരുന്നു. എന്നാൽ ശങ്കരനാരായണൻ ഈ കേസിൽ നിന്നും തന്നെ വെറുതെ വിടണമെന്ന് ആഗ്രഹിച്ച് കാണുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കും സത്യം. തന്റെ മകളെ കൊന്നവനോടുള്ള പ്രതികാരം തീർത്ത അയാൾക്ക് ജയിലും വീടും എല്ലാം ഒരേപോലെയാണ്. മകളുടെ മരണത്തോടെ അയാളുടെ ജീവിതം അവസാനിച്ചതാണ്. മറ്റുള്ള ജയിൽ പുള്ളികൾ പോലും ആദരവോടെയാണ് ശങ്കരനാരായണനെ കണ്ടിരുന്നത്. കന്നുകാലികളെ വളർത്തിയായിരുന്നു ശങ്കരനാരായണൻ കുടുംബം പോറ്റിയിരുന്നത്. കൃഷ്ണപ്രിയ മരിച്ച ശേഷം മകളോടൊത്ത് കിടന്നുറങ്ങിയ ആ കിടക്കയിൽ പിന്നീട് ഒരിക്കലും ശങ്കരനാരായണൻ ഉറങ്ങിയിട്ടില്ല. മകളെ ഓർത്ത് കണ്ണീർ തൂകിയാണ് അദ്ദേഹം ജീവിച്ചത്. മരിക്കുന്നതുവരെ അദ്ദേഹം കൃഷ്ണപ്രിയയെക്കുറിച്ച് എപ്പോഴും പറയുമായിരുന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഇപ്പോൾ ശങ്കരനാരായണൻ മരണത്തിന് കീഴടങ്ങിയെങ്കിലും കേരളവും മലയാളികളും ഉള്ളിടത്തോളം കാലം ശങ്കരനാരായണൻ എന്ന അച്ഛൻ ഓർമ്മിക്കപ്പെടും. പെൺകുട്ടികൾ ഉള്ളവർക്ക് ഇപ്പോഴും എപ്പോഴും ഒരു ഹീറോ തന്നെയാണ് ശങ്കരനാരായണൻ.